Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ഒരു ഗ്രഹനില സ്കാൻ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് ചെറിയ കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കാം. ഇതിൽ അതായത് 11-ൽ നിൽക്കുന്ന ഗുളികന് 7ലേക്കും 10ലേക്കും ദൃഷ്ടി ഉണ്ടെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അപ്പോൾ തെറ്റാണല്ലോ എന്നാണ് ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. ഒരിക്കലുമില്ല. രാഹു കേതു മാന്തി എന്ന് പറഞ്ഞ ഗ്രഹങ്ങൾക്ക് ഒരു കാരണവശാലും ദൃഷ്ടിയില്ല, ഭാവമില്ല, രാശിയില്ല. കാരണം 12 രാശി ഇപ്പം നോക്കൂ, മേടം വൃശ്ചികം കുജൻ കൊടുത്തു, ഇടവം തുലാം നമ്മുടെ ശുക്രന് കൊടുത്തു, മിഥുനവും കന്യയും ബുധന് കൊടുത്തു, മീനം ധനു നമ്മുടെ ഗുരുവിന് കൊടുത്തു, കുംഭവും മകരവും ശനിക്ക് കൊടുത്തു, ചന്ദ്രൻ കർക്കിടകം രവിക്ക് ഓരോ രാശി വീതം ചിങ്ങൻ രാശി വീതം കൊടുത്തു. അപ്പോൾ ഇത്രയും ഗ്രഹങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ രാഹുവിന് സ്വന്തമായിട്ട് വീടില്ല, ഗ്രഹമില്ല, ദൃഷ്ടിയില്ല. അതേ രാഹു കേതു എന്ന് പറയണത് ഗ്രഹണം കണ്ടുപിടിക്കാനുള്ള രണ്ട് കേന്ദ്രബിന്ദുക്കളാണ്. ഗുളിയൻ എന്ന് പറയണത് മുഹൂർത്ത വിഷയമായിട്ട് വിഷയമുള്ള ഒരു കാര്യം മാത്രമാണ്. ഒരു കാരണവശാലും രാഹു കേതുക്കൾ എന്നത് അത് നിങ്ങൾ കബഡി പ്രശ്നത്തിലാണ് ഇതെല്ലാം ചിന്തിക്കുന്നത്. രാഹു കേതുക്കളൊക്കെ അത് വേറെ, അതായത് ജ്യോതിഷം ഈ ജനിച്ച ഗ്രഹനിലയും നമ്മുടെ പ്രശ്നവും രണ്ട് രണ്ട് തട്ടിക്കിടക്കണം, ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിലൊരു ബാധാരാശി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതിലാണ് രാഹു കേതുക്കൾ. നിങ്ങൾ ജാതക ചിന്തയിൽ ഒരു കാരണവശാലും രാഹു കേതു ഗുളിയൻ ഇല്ല എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ അയാൾ അടുത്ത ആ ജ്യോതിഷനിലേക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, സമയം മോശമാകുമ്പോൾ ഉഡായിപ്പ് ജ്യോതിഷൻ്റെ അടുത്ത ആണല്ലോ എത്തണത്. 2016-ലാണ് പോയത്, ആലുവുള്ള ആളാർന്നു. ഇനി എന്തായാലും അടുത്ത വ്യക്തികളുടെ അടുത്ത് പോകാതെ ശ്രദ്ധിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ താങ്കളെപ്പോലെ വ്യക്തമായി പഠിച്ച ആളിനെ കണ്ടെത്താൻ പ്രയാസമില്ലല്ലോ എന്നുള്ള സോഷ്യൽ മീഡിയയിൽ വളർന്നില്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അയാളോട് നന്ദി പറയുന്നുണ്ട്. കാരണം ഞാൻ ഒരാളെ ഒരു അനാവശ്യ അത് പ്രശ്നത്തിൽ പ്രശ്നം വേറെ ജ്യോതിഷം, ഞാൻ ജനിച്ച ഗ്രഹനില പ്രകാരമാണ് ഈ രാഹു കേതുക്കൾ ഇല്ല എന്ന് പറഞ്ഞത്. ഒരു കാരണവശാലും നിങ്ങൾ അത് കേട്ടിട്ട് മനോവിഷമം ഉണ്ടാക്കരുത്. ഇവിടെ ഇന്നലെ ഒരു കൺസേർട്ട് ഉണ്ടായിരുന്നു, അഞ്ചിൽ ശിഖിയുണ്ട്, അഞ്ചിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നോക്കിയപ്പോൾ ബുധൻ നിൽക്കുന്നു. അപ്പോൾ അവിടെ അഞ്ചിൽ ഗുളിയുന്നുണ്ട്, സന്താനത്തിന് ദോഷമുണ്ട്. നിന്ന് ചിന്തിച്ചു നോക്കി, ബലവാനായിട്ട് സന്താനക്കാരൻ വ്യാഴമാണെങ്കിൽ മറ്റേ ഒരു ത്രികോണരാശിയിൽ ലഗ്ന കേന്ദ്രത്തിലും. അപ്പോൾ നോക്കി എങ്ങനെയാണ് അവിടെ സന്താനകാരകൻ മറ്റേ അഞ്ചാം ഭാവാദ്യം ഭാവത്തിൽ തന്നെ ഉണ്ട്, കാരകനും നല്ല പൊസിഷനിൽ നിൽക്കുന്നു. എങ്ങനെയാണ് ഈ ഗുളിയനെ വെച്ചിട്ട് ദോഷം ജനങ്ങളെ പടത്തി വിടുകയാണ്? നിങ്ങൾ ഒരു കാരണവശാലും അതിലേക്കൊന്നും പോകരുത് എന്നാണ് പറയണത്. പിന്നെ ഒരു രാഹു കേതു എന്നീ ഗ്രഹങ്ങൾക്ക് ദൃഷ്ടി ഒരു ഒരു ജ്യോതിഷ സ്നേഹിയുടെ രാഹു കേതു എന്നീ ഗ്രഹങ്ങൾക്ക് ദൃഷ്ടിയുണ്ടോ? ദൃഷ്ടിയില്ല, ഭാവമില്ല, രാശിയില്ല എന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ആന്റി ക്ലോക്ക് വൈസിൽ 180 ഡിഗ്രിയിൽ ഒരേ ഡിഗ്രി മിനിറ്റ് കൃത്യമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവർ ഈ 120 വർഷം കണക്കൂട്ടി കൊടുത്തിട്ടുണ്ട് എല്ലാ ഗ്രഹങ്ങളും കൂടി. പക്ഷേ കൃത്യമായിട്ട് 150 ഡിഗ്രി 80 ഡിഗ്രി സഞ്ചരിക്കുന്ന ഒരേ ഡിഗ്രി മിനിറ്റിൽ നിൽക്കുന്ന ആന്റി ക്ലോക്ക് ബേസിൽ സഞ്ചരിക്കുന്ന രാഹുവിന് 18 കൊടുത്തപ്പോൾ എന്തിന് കേതുവിന് 7 കൊടുത്തു? അതിനൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം കൃത്യമായിട്ട് ആന്റി ക്ലോക്ക് സഞ്ചരിക്കുന്ന ഗ്രഹമല്ലേ. അതേപോലെ തന്നെ ഗുളിയനെ വെച്ച് ഇവർ ഫലം പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഗുളിയ ഫലം ഗുളിയ ദശ കൊടുക്കാത്ത? കുറേ അസംബന്ധമായ ആഴ്ചയുടെ ആധിപത്യം പോലും ഈ ഗ്രഹങ്ങൾക്കാണ്. ഞാൻ പറഞ്ഞു, ശനി തിങ്കൾ, അതായത് ഞായർ മുതൽ ശനി വരെ ഓരോ ഗ്രഹങ്ങൾക്ക് ആധിപത്യം കൊണ്ട് അവിടെയും മറ്റേ ഈ നമ്മുടെ ശരീരത്തെ അവയവങ്ങളുടെ അതും ഈ പറയണ 7 ഗ്രഹങ്ങൾക്കുണ്ട്. രാഹു കേതുവിന് ഒന്നുമേ ഇല്ല. നിങ്ങൾ സാധാരണ രീതിയിൽ ഒന്ന് ചിന്തിച്ചാൽ കിട്ടാവുന്ന ഒരു ഉത്തരമേ ഉള്ളൂ. അതിനെ ഭാവാൽ ഒരു ഗ്രഹം മാറിയില്ല, ഇങ്ങനെ പരിഗണിക്കുക. ഉദാഹരണം ലഗ്നം കന്നി, ഉദാഹരണം ലഗ്നം കന്നി, ശുക്രൻ മേടത്തിൽ മീനത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് മേടം കന്നി ലഗ്നം, ശുക്രൻ നമ്മുടെ എത്തിലാണ് 7 8-ലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പൊ 8-ൽ ശുക്രൻ നമ്മൾ നിൽക്കുമ്പോൾ ഭാവാൽ ശുക്രൻ മീനൻ രാശിയിലോ 7-ലേക്ക് മാറിക്കഴിഞ്ഞു, ഉച്ചക്ഷേത്രത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ 8-ന്റെ ഫലമല്ല കിട്ടുന്നത്, നമ്മുടെ ഉച്ചക്ഷേത്രമായ 7-ാം ഭാവത്തിന്റെ ഫലമാണ് കിട്ടുന്നത്. പക്ഷേ ദൃഷ്ടി ചിന്തിക്കുന്നത് 7-ൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് ദൃഷ്ടി ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ദൃഷ്ടി ചിന്തിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ആ പ്രേക്ഷകനോടുള്ള കമന്റ് കൊടുക്കാനുള്ളത്. അടുത്ത ചോദ്യം, 11-ൽ നിൽക്കുന്ന ഗുളികൻ 7-ലേക്ക് 10-ലേക്ക് ദൃഷ്ടി ഉണ്ടെന്ന് ഒരു ചോദ്യം പറഞ്ഞു. അത് 10-ലേക്കും 11-ലേക്കും ഗുളികനെ നിങ്ങൾ വിടൂ, രാഹു കേതുക്കളും ദൃഷ്ടി ഒഴിവാക്കൂ. പിന്നെ ദൃഷ്ടി പോകുന്നതൊക്കെ ക്ലോക്ക് ബേസിലാണോ? ഈ രാഹു കേതുക്കൾ മാത്രമേ നമ്മുടെ ആന്റി ക്ലോക്ക് ബേസിൽ സഞ്ചരിക്കുന്നുള്ളൂ. ബാക്കി ഗ്രഹങ്ങളൊക്കെ മേടം മുതൽ മേടം ഇടം മിഥുനം കറക്കി കൃത്യം ആന്റി ക്ലോക്ക് ബേസിൽ തന്നെ സഞ്ചരിക്കുന്നത്. ദൃഷ്ടിയും അങ്ങനെ തന്നെയാണ്, ഓരോ ഭാവത്തിലേക്ക് ഓരോ കാര്യങ്ങൾക്ക് ദൃഷ്ടി ചെയ്യണതും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അവിടെ രാഹു കേതുക്കൾ മാത്രമേ ആന്റി ക്ലോക്ക് ബേസിൽ സഞ്ചരിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നു, സാർ നമസ്കാരം, നല്ല വിശദീകരണം, എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലുള്ള വിശദീകരണം. ഇപ്പോൾ സംശയം അറിയുന്ന ഉദാഹരണത്തിന് വേണ്ടി മാത്രം ചോദ്യം, ശനി നിൽക്കുന്ന ശനി രാശിയിൽ നിന്ന് 3-ലേക്ക് നോക്കിയാൽ ഉള്ള ഫലം എങ്ങനെ? അതുപോലെ 7-ലും 10-ലും ദൃഷ്ടി ചെന്നാൽ എങ്ങനെയാണ് ഫലം പറയേണ്ടത്? ഇവിടെ 7-ലേക്കുള്ള ദൃഷ്ടിയുടെ ഫലം കൂടുതലായിരിക്കുമോ? 3-ൻ്റെയും 10-ൻ്റെയും ഫലത്തിന് കുറവ് വരുമോ? അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇവിടെ കന്നി ലഗ്നം വിചാരിച്ചോളൂ, ഞാൻ കന്നി ലഗ്നം എന്ന് വിചാരിച്ചോളൂ. 7 എന്ന് പറയുന്നത് ഇവിടെ ഈ ദൃഷ്ടി, ഈ ഇപ്പൊ ശനി കന്നി ലഗ്നം ഇവിടെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ 3-ലേക്ക് ദൃഷ്ടി ഏഴിലേക്ക് ദൃഷ്ടി, പത്തിലേക്ക് ദൃഷ്ടി. അപ്പം ഈ മൂന്നിലേക്ക് ഏഴിലേക്ക് ദൃഷ്ടി വരുന്ന സമയത്ത് ഇവിടെ മൂന്നാം ഭാവം കൊണ്ട് എന്താ പറയുന്നത്? സഹോദരങ്ങൾ, മറ്റേ സാഹസിക പ്രവർത്തനങ്ങൾ, അങ്ങനെ ഇളയ സഹോദരങ്ങളൊക്കെ ചിന്തിക്കുന്നത് മൂന്നാം ഭാവം കൊണ്ടാണ്. അപ്പോൾ അവിടെ ശനിയുടെ ദൃഷ്ടി വരുന്ന സമയത്ത് അവിടെ ഒരു ഫലമുണ്ട്, അവിടെ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഏഴിലേക്ക് എന്ന് പറയുന്ന വിവാഹം മതഭാവമാണ്. ഏഴാം ഭാവം ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഏഴിലേക്ക് ശനി ദൃഷ്ടി കഴിഞ്ഞാൽ ശനി പുറകോട്ട് വലിക്കേണ്ട ഒരാളാണ്. അപ്പോൾ ആ ദൃഷ്ടി സംബന്ധമായിട്ട് ശനി വരുന്ന സമയത്ത് അവിടെ ഒരു ചെറിയൊരു ദോഷ സൂചി. പക്ഷെ അത് മാത്രമായില്ല, മറ്റ് എല്ലാ ഗ്രഹങ്ങളെയും കൂടി അടിസ്ഥാനം നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. അത് മാത്രമല്ല പത്തിലേക്ക് പത്താം ഇവിടെ ഒരു കാര്യം നോക്കണം. ഇവിടെ വെറുതെ ദൃഷ്ടി നോക്കിയിട്ട് കാര്യമില്ല. മൂന്നാം ഭാവാധിപൻ മൂന്നിന്റെ ആ ഈ രാശി വൃശ്ചിക രാശിന്റെ അധിപൻ എവിടെയാ നോക്കണം, ഏഴാം ഭാവത്തിന്റെ രാശിന്റെ അധിപൻ എവിടെ നോക്കണം, പത്തിന്റെ അധിപൻ എവിടെ നോക്കണം, അതിന്റെ കാരകന്മാരെ നോക്കണം. അങ്ങനെ ഓരോ ഭാവത്തിനും ഓരോ കാരകന്മാരുണ്ട്, ഓരോ അധിപന്മാരുണ്ട്. അവരെ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ഇവിടെ കർമ്മഭാവം പത്തിലേക്ക് ശനി ദൃഷ്ടിയുണ്ട്. ശനി എന്ന് പറയുന്നത് പത്തിന്റെ കാരകനും കൂടിയാണ്. ലഗ്നത്തിൽ നിന്നുകൊണ്ട് പത്തിലേക്ക് ദൃഷ്ടി, കർമ്മ വിദേശ ജോലി, കർമ്മഭാവം പുഷ്ടിമ വരുത്താൻ സാധ്യത കൂടുതലായി എന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അലസതയും കൊടുക്കും, രോഗങ്ങൾ കൊടുക്കാം. അങ്ങനെയാണ് പല പല രീതിയിലാണ് ഓരോ ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ഇതാണ് ആ ജ്യോതിഷ സ്നേഹിക്ക് പറയാനുള്ള ഒരു കമന്റ് പറയാനുള്ളത്. ചെറിയ കമന്റ് വന്നിരിക്കുന്നത്. മകരം ലഗ്നമാണ്, പൊക്കം കുറവാണ്. മകരം ലഗ്നം പൊക്കം കുറവാണ്, 5 അടി 3 ഇഞ്ചേ ഉള്ളൂ. അതെന്താണ്? മറ്റ് ഗ്രഹങ്ങളുടെ പൊസിഷൻ കൂടി നോക്കണോ? അല്ല, ദേഷ്യം ഭയങ്കരമാണ്. ഈ മകരലഗ്നത്തിന്റെ അധിപൻ ശനിയാണ്. ആ മകരലഗ്നത്തിന്റെ ശനി അതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പൊക്കക്കുറവുണ്ട് എന്ന് പറയുന്നത് ഇത് സാധാരണ നിങ്ങളൊരു ലഗ്നം എന്ന് പറയുന്നത് പൊതുവായ ഒരു ഫലമാണ്. അതായത് അത് മാത്രമല്ല ലഗ്നം സഞ്ചരിക്കുന്നില്ല, അതാണ് ഏറ്റവും വളരെ പ്രധാനം. ലഗ്നം സഞ്ചരിക്കുന്നില്ല, ലഗ്നത്തിന് ദൃഷ്ടിയില്ല, ഗ്രഹങ്ങൾക്കാണ് ദൃഷ്ടിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് ആചാര്യം പൊതുവായിട്ട് ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ഒട്ടനവധി 12 രാശിയിൽ 7 ഗ്രഹങ്ങൾ വിന്യസിച്ച് കിടന്നാൽ മാത്രമേ നമുക്ക് ഒരു ഗ്രഹനില വിശകലനം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു കാരണവശാലും ഈ ഒരു ലഗ്നം ഇവിടെ ഒരു ഈ പറഞ്ഞ മകരലഗ്നക്കാരൊക്കെ അപ്പോൾ പൊക്കം കുറഞ്ഞ ആൾക്കാരായിരിക്കണോ? ഞാൻ 5 അടി 3 ഇഞ്ചുള്ളൂ, അപ്പോൾ ഞാൻ മകരലഗ്നക്കാരനാവണോ? അങ്ങനെ ചിന്തിക്കും നിങ്ങൾ. അപ്പോൾ ഓരോ ആൾക്കാരുടെ വ്യത്യസ്ത രീതികളിലുള്ള ഓരോ ഇതാണ്. പിന്നെ ഹോർമോൺ വ്യത്യസ്തം ഉണ്ടാവാം, മറ്റ് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ഈ ഒരു ലഗ്നം കൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇതാണ് ആ പ്രേക്ഷകനോട് പറയാനുള്ള മറുപടി. കൂറും ലഗ്നവും മകരമായാൽ ഉള്ള ഫലം. കൂറ് ചന്ദ്രൻ നിൽക്കുക, ശനി ഇവിടെ നിൽക്കുക, അല്ല ശനിയല്ല ചന്ദ്രൻ, ലഗ്നം ഇവിടെ നിൽക്കുക. അപ്പോൾ ഇവിടെ കൂറും അത് ചന്ദ്രൻ രാശിയിൽ നിൽക്കുക, ലഗ്നം ഒരു രാശിയാണ്. ഈ ചന്ദ്രൻ വെച്ചിട്ടാണ് കൂറ് പറയണത്. അപ്പോൾ ചന്ദ്രൻ ഏഴാം ഭാവാധിപനാണ്, ലഗ്ന ബന്ധത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപൻ എവിടെ? അതിന് പരിഗണന കൊടുക്കണ്ടേ? അല്ലാണ്ട് കൂറുഫലമല്ല, ലഗ്നമാണ് കേന്ദ്ര ബിന്ദു. നമ്മുടെ ജീവിതയാത്ര മേടം മുതൽ 12 രാശി, ലഗ്നം മുതൽ മറ്റേ 12 ഭാവങ്ങൾ, ആ ലഗ്നം മുതലാണ് നമ്മുടെ ജീവിത യാത്രാനുഭവങ്ങൾ ചിന്തിക്കുന്നത്. അത് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയ ഒരു കമൻറ്റുകൾ. ഇനിയിപ്പോൾ ഞാൻ കൂടുതലായിട്ട് കമൻ്റ് ഇല്ല, കാരണം വീഡിയോസ് ഒരു എത്ര നീണ്ടു പോകുമെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ വേറൊരു ചോദ്യം വന്നിരിക്കുന്നത്, ലഗ്നത്തിൽ ചൊവ്വ ശുക്രൻ ശനി നിന്നാൽ, ചൊവ്വ ലഗ്നത്തിലിപ്പം ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ചൊവ്വ ശുക്രൻ ശനി നിന്നാൽ, ലഗ്നത്തിൽ ചൊവ്വ കുജൻ ശനി മന്ദൻ, അതായത് ഇത് നേരെ ഏഴാം ഭാവം. ഈ ലഗ്നത്തിൽ കുജനും ചെയ്യുമ്പോൾ കുജശനി യോഗം ഭയങ്കര ദോഷമാണ്. ഈ കുജശനി യോഗം ഏത് രാശി നിന്നോ ആ രാശിക്കിൽ ദോഷം വന്നു. അതുമാത്രമല്ല ശനി കുജന്റെ ദൃഷ്ടി ഭാവാദ്യം ഭാവത്തിൽ നോക്കുന്നത് നല്ലതായാലും ശനി ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യണം നല്ലതല്ല. കുജന് ഇവർ തമ്മിൽ യോഗം ചെയ്ത് ഏഴിലേക്ക് ദൃഷ്ടിയാണ്. അവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകുമ്പോൾ ഒരു ചെറിയൊരു നിയന്ത്രണം ഉണ്ടെങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടിയില്ല. കുജൻ നിൽക്കുന്ന രാശി ഏഴിലേക്ക് എട്ടിലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പോൾ അവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ അവിടെ എന്താ പറയുക, നിയന്ത്രണം ഉണ്ടാവും. പക്ഷെ മറ്റ് ഈ ഒരു കാര്യം വെച്ചിട്ട് ഒന്നും തന്നെ ഏഴാം ഭാവാധിപൻ, ഏഴിൻ്റെ കാരകൻ, അങ്ങനെ മറ്റ് ഗ്രഹങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ഇതാണ് ആ പ്രേക്ഷകനോട് പറയാനുള്ള മറുപടി. ഇനി നമുക്ക് ഒരു ഗ്രഹനില വിശകലനം ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ഗ്രഹനില വിശകലനം ചെയ്യാം. അതായത് ഒരു ജ്യോതിഷ സ്നേഹി എൻ്റെ ഗ്രഹനില ഒന്ന് വിശകലനം ചെയ്യണം ചോദിക്കുന്നത്. പക്ഷെ ഞാൻ ചെറിയ രീതിയിൽ പറയുന്നുള്ളൂ, പേഴ്സണലായിട്ടൊന്നും ഞാൻ ഒരു കാര്യം പറയില്ല. പക്ഷെ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഗ്രഹനില ഒന്ന് വിശകലനം ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഗ്രഹനിലയിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഏകദേശം 41 വയസ്സുള്ള ഒരു വ്യക്തിയാണ്, പുരുഷ ജാതകമാണ്. അതായത് 25/1/1984 10:25 PM ചോതി നക്ഷത്രത്തിൽ പുരുഷ ജനിച്ച ഒരു ഗ്രഹനിലയാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ രവി നിൽക്കുന്നത് നമ്മുടെ ജാതകത്തിൽ, അതായത് നമ്മൾ 25/1/1984 10:25 PM ജനിച്ച ചോതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷ ഗ്രഹനിലയാണ് നിൽക്കുന്നത്. അതായത് മകരമാസം രവി നിൽക്കെ ഉദയം സഞ്ചരിച്ച് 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 കന്നി ലഗ്നത്തിലെത്തി. രാത്രി 10 മണി ആയി കഴിഞ്ഞപ്പോൾ ലഗ്നം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ കന്നി ലഗ്നം വന്നു. ഇനി ഇവിടെ മുതലാണ് നമ്മുടെ ജീവിതയാത്രാനുഭവം ചിന്തിക്കുന്നത്. നമുക്ക് നോക്കാം ഈ ഗ്രഹനില പ്രകാരം എന്തെങ്കിലും ഒളിഞ്ഞു കിടക്കണ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ലഗ്നാധിപൻ എവിടെയാണ് നോക്കണം. നോക്കൂ, ലഗ്നാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അതായത് ഈ രാശിക്ക് പ്രത്യേകതയുണ്ട്. ഒരു സ്ത്രീ ഗ്രഹവും പുരുഷ ഗ്രഹവുമാണ് ഈ രാശിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ത്രൈണത എപ്പോഴും ഉണ്ടാവും. അതിൽ ജീവിതത്തിലെ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, കന്നി ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കുടുംബത്തിലെ ക്ലേശങ്ങളും മറ്റേ സകലമാന ഭാരങ്ങളും ക്ലേശങ്ങളും ഈ ചുമലിലേറ്റി, അതായത് ആ എടുക്കാനുള്ള പ്രാപ്തി അയാൾക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം ഈ ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ എവിടെ? ആദ്യം ലഗ്നത്തിന് ബലമുണ്ടോ നോക്കുക. ഈ ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ഗുരുവുമായിട്ട് യോഗം ചെയ്ത് ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുന്നു. പിന്നെ ലഗ്നത്തിന് ബലം തീർച്ചയായിട്ടുമുണ്ട്. ലഗ്നത്തിന് ബലമില്ല എന്ന് പറയാൻ പറ്റില്ല. അതേ ലഗ്നാധിപൻ സ്വക്ഷേത്ര ബല, ലഗ്നാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിക്ക് പുഷ്ടിമ പറയണം. ലഗ്നാധിപൻ സ്വക്ഷേത്ര ബലവാന നമ്മുടെ ലഗ്ന കേന്ദ്രത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് വ്യാഴമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അത്യന്തം പവർഫുള്ളാണ്. അതേപോലെ തന്നെ നമുക്കിനി വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട, ഇനിയിപ്പോൾ ഇപ്പോഴുള്ള ഒരു കരിയറിലേക്ക് വെച്ച് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വേറെ രണ്ടാം ഭാവം ഒന്നും നോക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഈ ഇപ്പോൾ ഇനി വിദ്യ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഇയാളുടെ കരിയർ എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ, ഇവിടെ നാലാം ഭാവമുണ്ട്. നാലാം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധൻ ഗുരു യോഗം. അതുമാത്രമല്ല 9ഉം 2ഉം ഭാവാധിപനാണ് ശുക്രൻ. ആ ശുക്രനും ഈ ലഗ്നാധിപനായിട്ട് യോഗം ചെയ്യുന്നു. ബുധ ശുക്ര യോഗം നല്ലത്, ശുക്ര ബുധ യോഗം നല്ലത്, ശുക്ര ഗുരു യോഗം നല്ലത്. ഈ മൂന്ന് ഗ്രഹങ്ങൾ ലഗ്ന കേന്ദ്രത്തിൽ അസാധ്യ യോഗം ചെയ്ത് നിൽക്കുന്നു. അതുമാത്രമല്ല ലഗ്ന കേന്ദ്രത്തിൽ ഹംസയോഗത്തോടു കൂടിയിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. ഹംസയോഗത്തോടു കൂടി വ്യാഴം നിൽക്കുന്നു. അതുമാത്രമല്ല ലഗ്ന കേന്ദ്രത്തിലുണ്ട്. പക്ഷേ ഇവിടെ സ്വന്തമായിട്ട് നാലാം ഭാവം ബുധനും ശുക്രനും ഇവിടെ മാന്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് ഗ്രഹങ്ങളെ എടുത്ത് മാറ്റി എന്നിട്ട് മാന്തിനെ പിടിച്ചിട്ട് ഫലം പറയും. ഇതാണ് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ മാന്തിനെ നിങ്ങൾ ഒഴിവാക്കുക. മാന്തി നമുക്ക് വേണ്ട. ബുധ ശുക്രൻ ലഗ്നാധിപനാണ്. ആ ലഗ്നാധിപൻ നിൽക്കുന്ന കർമ്മഭാവത്തിലേക്ക് 10ലേക്ക് ദൃഷ്ടി ബുധൻ, അതായത് 10 എന്ന് പറയുന്നത് 10ന്റെ ഭാവാധിപനാണ് ഈ ബുധൻ. ലഗ്നാധിപനും 10ാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 10ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവിന്റെ ദൃഷ്ടി 10ലേക്ക്, ശുക്രന്റെ ദൃഷ്ടി 10ലേക്ക്. പിന്നെ എന്താണ് ഇയാൾക്ക് ഈ കർമ്മഭാവം എന്താണ്? പിന്നെ ഒരു കുറവും കാണില്ല. നോക്കൂ, ഞാൻ ഇവിടെ വെറുതെ ഒന്നല്ല പറയണത്. നോക്കൂ, കർമ്മ ഭാവാധിപൻ ഭാവത്തിൽ ലഗ്നാധിപൻ ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു. ഗുരു സ്വക്ഷേത്ര ബലവാനായിട്ട് 10ലേക്ക് നോക്കുന്നു. ശുക്രൻ 9ഉം 2ഉം ഭാവാധിപൻ ശുക്രൻ 10ലേക്ക് ദർശിക്കുന്നു. അതായത് ശുക്രൻ എന്ന് പറയുന്ന സിനിമ ഈ ബിസിനസിന്റെ കാരകത്വം, ഗുരു എന്ന് പറയുന്നത് ജ്ഞാനത്വം, ഒരു വിഷയം പഠിച്ച് അതിൽ ജ്ഞാനത്വം. അതുമാത്രമല്ല കുടുംബം, വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. പക്ഷേ അങ്ങേർക്ക് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഗ്രഹനില പ്രകാരമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബുധനും ശുക്രൻ, അതായത് ഒരു നാലാം ഭാവാധിപൻ, നാലിന്റെ കാരകൻ ചന്ദ്രനാണ്, രണ്ടാം ഭാവത്തിൽ നിൽക്കുകയാണ് അവിടെ. അതുമാത്രമല്ല 5ഉം 6ഉം ഭാവാ ശനി ഉച്ചക്ഷേത്ര ബലവാനാണ്. അപ്പോൾ അതിലേക്ക് കടക്കാം. പക്ഷേ ഇവിടെ സ്വന്തമായിട്ട് വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം കർമ്മഭാവമൊക്കെ നല്ല ബലവാനാണ്. കാരണം ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പറ്റും. അതേപോലത്തെ ഒരു ഗുരു, ഒരു എന്താ പറയുക, നമ്മൾ ഗുരു ഈ 10ലേക്ക് ഗുരുവിൻ്റെ വ്യാഴം പറയുമ്പോൾ വൈദ്യ മേഖലയിലേക്ക് പറയാം. അതേപോലെ തന്നെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ശുക്രനുണ്ട്, സിനിമ, കാർട്ടൂൺ, അതേപോലെ തന്നെ ബിസിനസ് പരമായിട്ടുള്ള വാഹനങ്ങളൊക്കെ സ്വന്തമായിട്ടുണ്ടാവാം, റിയൽ എസ്റ്റേറ്റ് പരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. കമ്മ്യൂണിക്കേഷൻ്റെ കാരകനാണ് ബുധൻ. ആ ബുധൻ ലഗ്നാധിപനും കൂടിയാണ് എന്നുള്ളതാണ് കാര്യം. അപ്പോൾ പത്താം ഭാവമൊക്കെ അത്യന്തം പവർഫുള്ളാണ്. അത് മാത്രമല്ല പിന്നെ ഇവിടെ ഇയാളുടെ ഒരു പ്രശ്നം എന്ന്, ഈ ജ്യോതിഷ പ്രശ്നം എന്ന് പറയുന്നത് ദേഷ്യം അമിതമായിട്ട് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക്. കാരണം രണ്ടാം ഭാവത്തിൽ 3ഉം 8ഉം 3ഉം ഭാവാധിപൻ ഉപജയരാശിനിയും ഒരു ദുസ്ഥാനത്തിന്റെ അധിപനാണ് കുജൻ.
ആ കുജൻ രണ്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ദേഷ്യം ഉണ്ടാകാം. പക്ഷേ രണ്ടാം ഭാവാധിപൻ എവിടെ? ലഗ്ന കേന്ദ്രത്തിലാണ്, ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ വിദ്യ ഞാൻ പറഞ്ഞ വെച്ചാൽ വിദ്യാഭ്യാസമൊക്കെ നോക്കുമ്പോൾ പക്ഷെ ജോലി നല്ല എന്താ പറയുക ഉന്നതി മേഖലയിലൊക്കെ ജോലി കിട്ടണ്ട. പക്ഷേ ഇവർക്ക് ഈ വ്യക്തി അല്ലെങ്കിൽ ജ്യോതിഷ സ്നേഹി എന്താണ് പഠിച്ചെന്നോ അതൊന്നും ഡീറ്റെയിൽസ് തന്നില്ല. പക്ഷെ പൊതുവായിട്ട് ഞാൻ പറയാം. പക്ഷേ ഇയാളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മനസ്വസ്ഥതയില്ല, മനസ്സ് സ്വസ്ഥതയില്ല, മനസ്സ് ചഞ്ചലപ്പെട്ടുവരാ, അനാവശ്യ ചിന്തകൾ വരാം, ഈ എന്താ പറയുക സമാധാനമില്ലായ്മ. കാരണം എന്തുകൊണ്ടാണ്? ഈ രണ്ടാം ഭാവത്തിൽ നോക്കൂ, ചന്ദ്രൻ എന്ന് പറയുന്നത് 11-ാം ഭാവാധിപനാണ്. ആ 11-ാം ഭാവാധിപനും ഈ 8-ാം ഭാവാധിപനും കുജനുമായിട്ട് യോഗം ചെയ്തു, കുജചന്ദ്ര യോഗം. അതായത് ഈ കുജൻ എന്ന് പറയുന്നത് എടുത്തുചാട്ടക്കാരനാണ്, മനക്കാരകൻ, മനസ്സിന്റെ കാരകൻ ചന്ദ്രൻ. ഇവർ തമ്മിൽ യോഗം ചെയ്യുമ്പോൾ മനസ്സ് നമ്മളെ കൊണ്ട് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. അതായത് ആവലാതി വരാം, മനസ്സ് ചഞ്ചലപ്പെട്ടു പോവുക, അനാവശ്യ ചിന്തകൾ, മുൻകൂട്ടി എല്ലാം ചിന്തിക്കുകയും ചെയ്യും. അതായത് എന്നിട്ട് അവസാനം വൈകുന്നേരം വരെ കല ഉടയ്ക്കുന്ന സ്വഭാവം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്ന് പറയും. മനസ്സ് നല്ല ക്ലിയർ പോസിറ്റീവായിട്ട്, അല്ലാണ്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് കുറേ വഴിപാടുകൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ മനസ്സ് പോസിറ്റീവ് ആക്കണമെങ്കിൽ അതിൻ്റെ താക്കോല് നമ്മളെ കയ്യിൽ തന്നെയാണ്. ആ ചാവി നമ്മളെ ഹൃദയത്തിലേക്ക് ആ പോസിറ്റീവ് എനർജി കൊടുക്കുക. അതുമാത്രമല്ല, ഉച്ചക്ഷേത്ര ബലവാനായ ശനി ആറാം ഭാവാധിപനും അഞ്ചുമാണ്. പക്ഷെ ശനി ചന്ദ്രയോഗം സ്വസ്ഥതയില്ല, സമാധാനമില്ലായ്മ. ഈ ചന്ദ്രൻ മനക്കാരകനാണ്, സ്വസ്ഥത ഇല്ല. ഈ ചന്ദ്രശനി യോഗം, കുജ ചന്ദ്രയോഗം, ഈ ശനി യോഗം രണ്ടാം ഭാവത്തിലേക്ക് ദോഷം വന്നിരിക്കുന്നു. രണ്ടിലേക്ക് ശനി കുജ ഉച്ചനാല് ശനി കുജ ഒരു അഗ്നിമാരുത യോഗം പ്രധാനം ആ രണ്ടാം ഭാവത്തിന് ദോഷം ചെയ്യുന്നു. അപ്പോൾ ജീവിതത്തിൽ അത് നല്ല അനുഭവം. അവിടെ ഗുരു വ്യാഴമൊക്കെ നല്ല കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല. വ്യാഴം ലഗ്നാധിപനുമായിട്ട് യോഗ ചെയ്യുമ്പോൾ അത് മാത്രമല്ല, ഇവിടെ വേറെ 11-ാം ഭാവത്തിലേക്ക് ഈ ചന്ദ്രകുജ യോഗ ശനി കുജ യോഗ രണ്ടിൽ നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ആ ജീവിതത്തിൽ ക്ലേശങ്ങൾ കൂടുതലായിട്ടുണ്ടോ, മനോദുഃഖങ്ങൾ ചെറുപ്പത്തിലേ, അതായത് ബാല്യത്തിലേ നമുക്ക് കഷ്ടതകൾ കൂടി വന്നിട്ട് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസം, അതേ വിദ്യാഭ്യാസം തടസ്സം ഉണ്ടാകാം. കാരണം വിദ്യാകാരകൻ നാലിൽ ലഗ്നക്കേന്ദ്രമുണ്ട്. പക്ഷേ ശനി കുജൻ വിദ്യാഭ്യാസം തടസ്സം ഉണ്ടാവാം, ആ പണ്ട് അലസത ഉണ്ടാകാം എന്നൊക്കെയാണ് ഈ ഗ്രഹനില പറഞ്ഞത്. പക്ഷേ കർമ്മഭാവം ബലമാണ്. എത്ര പരിശ്രമിച്ച ഇയാൾ സ്വപ്രയത്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കരിയറൊക്കെ മുന്നോട്ട് പോവാണ്. പക്ഷെ സമാധാനം സ്വസ്ഥതയില്ല. എന്തുണ്ടെങ്കിലും നമ്മൾ കുറെ പണം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. സമാധാനമില്ലെങ്കിൽ ആ പണത്തിന് എന്ത് കാര്യമുള്ളത്? ഒരു ഗുണവുമില്ല. മനസ്സമാധാനമാണ് ഏറ്റവും വലുത്, സ്വസ്ഥതയാണ് വലുത്. അതേപോലെ തന്നെ മനസ്സ് ശരീരപരമായിട്ടൊക്കെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഭാവിയിലേക്കൊക്കെ പിടിപെടാ, ചെറിയ ചെറിയ അതൊക്കെ ഭാവിയിലേക്ക് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യത. ചിലപ്പോൾ പല ഈ മുട്ടുവേദന, തേയ്മാനങ്ങളുണ്ടാകും. മുട്ടിൻ്റെ കാരകത്തിൽ ശനിക്കുണ്ട്. അതേപോലെ തന്നെ മറ്റേ മുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത് ശനിക്കുള്ളതുകൊണ്ട് മുട്ട് ജോയിൻ്റ് വേദനകൾ, അതുങ്ങളെ ജോയിൻ്റ് വേദന, നടുവേദന, ജോയിൻ്റ് വേദനകൾ, അങ്ങനെയുള്ള കാരകത്വങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം എന്നുള്ളതാണ്. പിന്നെ ബ്ലഡിൻ്റെ കാര്യം ചന്ദ്രൻ കുജന് യോഗ ശനി യോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, 4 കൊണ്ടാണ് മാതാവിനെ ചിന്തിക്കുന്നത്. നാലാം ഭാവാധിപൻ നാലാം ഭാവാധിപൻ വ്യാഴ സ്വക്ഷത്രമാണ്. കാരകൻ ശരി, രണ്ട് പാവങ്ങളുമായി രണ്ട് പാവന്മാരായിട്ട് യോജിക്കുമ്പോൾ മാതാവ് പിതാവിൻ്റെ കാര്യം ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല, അത് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ മാതാവും പിതാവുമായിട്ട് പിതാവിന് ചിന്തിക്കുന്നത് ഒമ്പതാം ഭാവമാണ്. ഒമ്പത് പറയണത് ഒമ്പതിൻ്റെ ആധിപൻ ശുക്രനാണ്, ലഗ്നാധിപനായിട്ട് നിൽക്കുന്നത്. രവി ലഗ്ന ഒരു ത്രികോണ രാശിയിലുണ്ട്, കുഴപ്പമില്ല. മാതാവുമായിട്ട് എങ്ങനെയാന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അത് അവരതൊന്നും വിശദീകരിച്ചില്ല. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു വിശദീകരണം മാത്രമാണ്. പക്ഷേ പിന്നെ ദാമ്പത്യ ജീവിതം പറയുമ്പോൾ 7 കൊണ്ടാണ് ഏഴാം ഭാവ, അതായത് ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം പറയും കേട്ടോ. കാരണം ഒരു 4-ൻ്റെയും 7-ൻ്റെയും ഭാവാധിപൻ വ്യാഴം വായിക്കുന്നത് കൊണ്ട് കേന്ദ്രാധിപത്യ ദോഷം അങ്ങനെ ഇല്ല. നിങ്ങളത് മുന്നോട്ട് അതിൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോകരുത്. ഇവിടെ നോക്കൂ, ഏഴാം ഭാവം കൊണ്ട് ചിന്തിച്ച സമയം ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഏഴാം ഭാവാധിപൻ ഗുരു ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്യുന്നു. അത് മാത്രമല്ല ലഗ്ന ഏഴിലേക്ക് വേറെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശനിയുടെ ദൃഷ്ടി ശുക്രനുണ്ട്, പക്ഷെ ലഗ്ന ഏഴാം ഭാവാധിപൻ ബലവാനാണ്. അപ്പോൾ വലിയ ജീവിതയാത്ര ക്ലേശങ്ങളൊന്നും ശനിയുടെ ദൃഷ്ടി ഭാര്യാകാരകൻ ഉള്ളത് കൊണ്ട്, അത് ഏഴാം ഭാവത്തിന്റെ കാരകനാണ് ശുക്രൻ, ശനിയുടെ ഒരു ദൃഷ്ടി ഉള്ളത് കൊണ്ട് ചെറിയൊരു, അതായത് ഒരു എന്താ പറയുക, കുടുംബപരമായിട്ട് ചെറിയ ചെറിയൊരു വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ വിവാഹം കഴിഞ്ഞാലും സ്വസ്ഥതയില്ല, സമാധാനമില്ലായ്മ, ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം. ഇനി ഇപ്പോൾ ചാരവശാൽ ഏഴിലൂടെയാണ് ഈ ശനി സഞ്ചരിക്കുന്നത്. അയാൾ ഇനിയിപ്പോൾ ആ വ്യക്തി ജ്യോതിഷ സ്നേഹി എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ഏഴാം ഭാവം കൊണ്ട് ഇപ്പോൾ ഈ മറ്റേ മാർച്ച് ആയപ്പോൾ 29 ആയപ്പോൾ മീനൻ രാശിയിലേക്ക് സ്വക്ഷേത്ര ബലവാനെന്ന് കുംഭരാശി നിന്ന് ശനി ഏഴിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ 2.5 വർഷം ഈ മേടൻ നമ്മുടെ ലഗ്ന കേന്ദ്രത്തിലുണ്ട്. ആ ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ഏഴിലേക്ക് വിദേശ സൂചനയാണ് തരുന്നത്. അതുമാത്രമല്ല വ്യാഴം 9-ൽ നിന്ന് 10-ലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. 10-ലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് വ്യാഴം ജാതകത്തിൽ നല്ലതാണ്, പക്ഷേ ഈ ചാരവശാൽ ലഗ്നത്തിൽ 10 കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ വരാം. പിന്നെ അന്നിരുന്ന് കഴിഞ്ഞാലും 10-ൽ നിന്ന് കഴിഞ്ഞാലും നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. കാരണം ചാരവശാൽ ഇപ്പോൾ മെയ് കഴിഞ്ഞ 2025 മെയ് മുതൽ 2026 മെയ് വരെ വ്യാഴം 11 10-ാം കർമ്മഭാവത്തിലേക്ക് മിഥുനത്തിലേക്ക് വരും. മിഥുനത്തിൽ നിന്ന് 4-ലേക്ക് ദൃഷ്ടിയുണ്ട്, ലഗ്ന 4-ലേക്ക് ദൃഷ്ടിയുണ്ട്, 2-ലേക്ക് ദൃഷ്ടിയുണ്ട്, 9-ലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതായത് നിൽക്കുന്ന രാശിയിൽ നിന്ന് 7, നിൽക്കുന്ന രാശി 5, നിൽക്കുന്ന രാശി 9. അപ്പോൾ 9-ലേക്ക് ദൃഷ്ടി അതും അപ്പോൾ നല്ല 10-ൽ പോയി കഴിഞ്ഞാൽ നാലാം ഭാഗത്തിൽ വീട്, പുതിയ വീട് വെക്കാനൊക്കെ സാധ്യത നല്ല സമയമാണ്. വലിയ ദോഷം കാരണം അല്ലാണ്ട് കൂർഫലം പറഞ്ഞിട്ട് എനിക്ക് വീട് സമയമൊന്നുമല്ല. ഏഴാം ഭാവാധിപൻ 4-ലേക്ക് ദൃഷ്ടി ചെയ്യണേ, ആ ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്തിട്ട് 4-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പുതിയ വാഹനങ്ങൾ, വീട്, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ല സമയങ്ങളാണ്. പിന്നെ കൂടുതലൊന്നും ഞാൻ പറയണില്ല, ദശയൊന്നും ഞാൻ എഴുതിയിട്ടില്ല. ഇത് ചെറിയൊരു ഇതൊന്നും പക്ഷേ ഇതൊന്നും എന്താണോ അയാൾക്ക് അറിയേണ്ടതൊന്നും പറഞ്ഞിട്ടില്ല, വിശകലനം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ വിശകലനം ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാളുടെ പ്രശ്നം സമാധാനം സ്വസ്ഥതയില്ല എന്നുള്ളൊരു വളരെ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ കർമ്മം നല്ല ബലവാനായിട്ട് കർമ്മഭാവമൊക്കെ ഓക്കെയാണ്. രണ്ടാം ഭാവത്തിൽ കുജൻ വിദ്യ എന്ന് പറയുന്നത് കുജൻ ആയുധകാരകനാണ്. അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. ആ രവി നിൽക്കുന്ന രാശിയിൽ 11ലേക്ക് ലാഭസ്ഥാനത്തേക്ക് രവിയുടെ ദൃഷ്ടിയുണ്ട്. പിന്നെ ശനി കുജൻ 8 വരുമ്പം ലഗ്നത്തിൻ്റെ കുജൻ എന്ന് പറയുമ്പോൾ എട്ടാം ഭാവാധിപനാണ്. ഇപ്പോൾ 8 2-ൽ നിൽക്കുന്നു. ശരീരം നല്ലപോലെ ഈ ശനി കുജ യോഗം മനക്കാരകൻ ചന്ദ്രനും കുജനും യോഗം ചെയ്യുമ്പോൾ ഇവിടെ ശരീരം ഇയാൾക്ക് എന്തെങ്കിലും ശരീരപരമായിട്ട് ബുദ്ധിമുട്ട് വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ മരണകാരണം എന്ന് നമുക്കിതിൽ പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തെങ്കിലും. പക്ഷേ ശനി കുജ യോഗം എട്ടാം ഭാവാധിപനാണ്. കാരണം 8 കൊണ്ടാണ് മരണം, ദുഃഖം, വേർപാട് ചിന്തിക്കുന്നത്. ആ എട്ടാം ഭാവാധിപൻ ഈ കുജ ശനി യോഗം രണ്ട് ദുസ്ഥാനത്തിന്റെ അധിപന്മാരാണ്, മനക്കാരകൻ ചന്ദ്രൻ. അപ്പം ശരീരപരമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ ജാതപ്രകാരം ഇങ്ങനെ പറയുന്നു. കാരണം എട്ടാം ഭാവാധിപനാണ് കുജൻ, രണ്ടിൽ നിൽക്കുന്നു ശനിയായിട്ട്. ശനി മരണകാരകനാണ്. അപ്പോൾ ആ ശനി മരണകാരകനാണ്, ഉച്ചക്ഷേത്രവുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ യോഗം, ഈ ചന്ദ്രയോഗം ചെയ്യുമ്പോൾ അത് ഒരു അധമ യോഗം 1 2 3 ലഗ്ന ചന്ദ്രന്റെ കേന്ദ്രത്തിൽ രവി നിൽക്കുന്നു. ഒരു അധമ യോഗവും ഉണ്ട്. വിനയക്കുറവ്, ചേർച്ചക്കുറവ് വരുന്ന പങ്കാളിക്കൊക്കെ വീട്ടു കുടുംബപരമായിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ശനി കുജ ഈ ചന്ദ്രയോഗം എന്ന് പറയുമ്പോൾ ഒരു മരണകാരകനാണ്, കുജനാണ്, ചന്ദ്രനാണ്. അപ്പോൾ ഇത് ഒന്നെങ്കിൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിപരമായിട്ട് ഗ്രഹനില ഒന്നെങ്കിൽ ഇയാൾ ഈ എനിക്കിനി തോന്നുമെങ്കിൽ ശരീരം ഒന്ന് ശ്രദ്ധിക്കുക, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആ ജ്യോതിഷ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തതയും പറഞ്ഞിട്ടില്ല എന്നുകൊണ്ട് ഉദാഹരണ ജാതകം മാത്രമാണ് വിട്ടിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.